ഊഹാപോഹത്തെ സൂക്ഷിക്കുക. നിങ്ങൾ ഊഹിച്ചു പറയുന്നതിനെ സൂക്ഷിക്കുക. കാരണം ഊഹിച്ചു പറയൽ സംസാരങ്ങളിൽ ഏറ്റവും വലിയ കളവാണ് എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ബുഖാരി ഉദ്ധരിച്ചുള്ള ഹദീസാണ്.
ഇയ്യാക്കും ളന്ന അല്ലേ, ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്.
അക്ദബുൽ ഹദീസ് ഏറ്റവും വലിയ കളവാണ്. യഥാർത്ഥത്തിൽ ഇന്ന് പൊതുവേ സംസാരങ്ങളൊക്കെ അങ്ങനെയാണ്. ആളുകളെ സംസാരങ്ങൾ പൊതുവേ ഞാൻ അയാളെക്കുറിച്ച് ഇങ്ങനെ ആണ് കരുതുന്നു, ഉറപ്പില്ല, അത്തരത്തിലുള്ള പല സംസാരങ്ങളാണ് വരാറുള്ളത്. അപ്പം അത്തരത്തിലുള്ള സംസാരങ്ങളൊരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അയാളെക്കുറിച്ച് ഉറപ്പുള്ള കാര്യങ്ങൾ പറയുക, അല്ലാത്ത സമയത്ത് മൗനം പാലിക്കുക. സംസാരങ്ങൾ ഏറ്റവും നല്ലത് നിങ്ങൾക്കറിയുന്നത് പറയുക, അല്ലാത്ത സമയത്ത് നിങ്ങൾ മിണ്ടാതിരിക്കുക, മൗനം പാലിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാനുള്ളൊരു പ്രധാന കാരണം, ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെന്താ പറയുക, ഊഹിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാൻ ശ്രദ്ധിക്കും. അതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ
ഈ ഊഹിച്ച് പറയൽ മാത്രമല്ല, ഉണ്ടാക്കി ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് ഇന്നൊരു പ്രശ്നമല്ലാതായി ആളുകൾ കാണുകയാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമായ പോരാട്ടം. ഇപ്പോൾ ഞങ്ങളുടെ മണ്ഡലത്തിൽ എലക്ഷൻ നടക്കുന്ന സമയമാണ്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അവർ പ്രചാരണമായി ആയുധമാക്കേണ്ടത് എന്താണ്?
ഭരണ നേട്ടങ്ങൾ,
ഭരണ നേട്ടങ്ങളാണ്, അല്ലെങ്കിൽ ഭരണപരാജയങ്ങളാണ്, അതല്ലെങ്കിൽ ഇവിടെ ലഭിക്കാതെ അവകാശങ്ങൾ നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തോടുള്ള വിവേചനത്തെക്കുറിച്ചാണ്, ഒരു പ്രദേശത്തോടുള്ള അവഗണനയെക്കുറിച്ചാണ്. ഇതൊക്കെയാണ് ശരിക്ക് ചർച്ചയാകേണ്ടത്. ആ ചർച്ചയാകുന്ന കാര്യങ്ങളോടൊപ്പം ചില ഊഹാപോഹങ്ങൾ കൂടി പ്രചരിക്കുകയാണ് ശരിക്ക്. അത് ശരിക്ക് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും വ്യക്തികൾ തമ്മിലാണെങ്കിലും ശരി, ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് വിട്ടു നിൽക്കേണ്ട കാര്യമാണ്. അത് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ശരി, അത് ഒരു ഭരണം നേടിയെടുക്കാനോ അല്ലെങ്കിൽ ലഭിച്ച ഭരണം നിലനിർത്താനോ ഭൗതികമായ എന്ത് താല്പര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ശരി, വിശ്വാസി എന്ന നിലക്ക് ഊഹങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക എന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിനെപ്പറ്റി പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അക്ദബുൽ ഹദീസ്, സംസാരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കളവാണെന്ന്. അത് ചെറിയൊരു വാക്കല്ല, വലിയ കളവാണ്.
അത് ഈയൊരു ഭൗതിക വിഷയത്തിൽ മാത്രമല്ലല്ലോ, ഇപ്പോൾ ഈ ഒരു ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഒരാൾ ചോദിക്കുകയാണ്, അപ്പോൾ നമുക്കിങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അറിയില്ല, അവിടെ നിർത്താം. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ആയിരിക്കാം, അതല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം എന്നുള്ളൊരു വിഷയത്തിൽ നമ്മുടെ ഒരു ഇടപെടൽ, നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചിങ്ങനെ ഊഹിച്ച് സംസാരിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും അത് ദീനിൻ്റെ വിഷയത്തിൽ തീരെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അതെ, ഈ ഇപ്പോൾ കുറേ തിന്മകൾ പറഞ്ഞ കൂട്ടത്തിൽ ഗൗരവമുള്ള തിന്മയെ അവസാനം പറഞ്ഞു എന്നാണ് ആ വചനത്തെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിലെ അവസാനം പറയണ ഷിർക്കിനെ പറ്റി പറയുന്നുണ്ട്, മറ്റു തിന്മകളെ പറ്റി പറയുന്നുണ്ട്. അതിൻ്റെ അവസാനത്തിൽ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ അറിയാത്തത് പറയുക എന്നതാണ്. അപ്പോൾ ദീനിൻ്റെ കാര്യത്തിൽ നമ്മൾ അറിയാത്തൊരു കാര്യം പറയുക എന്ന് പറഞ്ഞാൽ അത് ഒരു വേള ഷിർക്കിനേക്കാൾ ഗൗരവമുള്ള വലിയ കുറ്റമായി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പം അത് ഊഹിച്ച് മതത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും പറയാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.
വലിയ വിപത്തുകളാണത് കൊണ്ടുവരുത്തല്ലേ. അപ്പം അത്തരത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ പൊതുവെ ഒഴിവാക്കണം. നാട്ടിലെ പല ചർച്ചകളും ഈ ഒരു ഒരാൾ കേട്ടു, അത് അടുത്ത ആളിലേക്ക് എത്തി, അത് തൊട്ടടുത്ത ആളിലേക്ക് എത്തി. സ്വാഭാവികമായിട്ടും അത് ഒരു 100-ാമത്തെ ആൾ കേൾക്കുമ്പോൾ അതിലൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തിനുള്ള കാരണം ഇയാൾ മറ്റാളിലേക്ക് കേൾക്കും, അത് അടുത്ത ആളിലേക്ക് പറയുമ്പോൾ അയാളുടെ കുറച്ചും കൂടി കാര്യങ്ങൾ കൂട്ടി പറയും, അയാളിങ്ങനെ ഊഹിച്ച് കുറച്ചും കൂടി അതിലേക്ക് ആഡ് ചെയ്യും. ആഡ് ചെയ്ത് അവസാനം ഈ ഒരു സംഭവവുമായി ഒരു ബന്ധവുമില്ലാത്ത സംസാരമായിരിക്കും 100-ാമത്തെ ആൾ കേൾക്കുക. അതിൽ ഈ ഒരു വ്യത്യാസം വരാൻ കാരണം പൊതുവെ ഇത്തരത്തിലുള്ള ഊഹങ്ങളും കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ ചേർത്ത് ചേർത്തിങ്ങനെ പറയുക എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഊഹത്തിൻ്റെ ഒരു സംസാരവും നമ്മിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയാ. ഞാൻ കണ്ടു ഷെയർ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ കണ്ടു അതിനൊരു കമൻ്റ് അടിച്ചു, അതേ ചെയ്തിട്ടുള്ളൂ എന്നാണ്. പക്ഷേ ആ പറച്ചിലിനെ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കഫാ ബിൽ മർഇ കിദ്ബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടതൊക്കെ പറയാ എന്നുള്ളത് തന്നെ ഒരാൾ കളവ് പറഞ്ഞതിന് തുല്യമാണെന്നാണ്.
കേട്ടതെല്ലാം പറയാം.
അത് കളവ് പറഞ്ഞതായിട്ട് അത് മതി എന്നാണ്. അപ്പോൾ കേട്ട് പറഞ്ഞു, അത് സത്യമാണോ നുണയാണോ ഒന്നും വെരിഫൈ ചെയ്തിട്ടില്ല, ഉറപ്പുവരുത്തിയിട്ടില്ല. കേട്ടു പറഞ്ഞു, അത് തന്നെ കളവായി രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വ്യക്തികൾ തമ്മിലുള്ള സംസാരങ്ങൾ, ഇനിയൊരു പാർട്ടിയെക്കുറിച്ചുള്ള സംസാരങ്ങൾ എന്തു തന്നെയാണെങ്കിലും ശരി, ഒരു സംഘടനയെക്കുറിച്ചുള്ള സംസാരങ്ങൾ എന്താണെങ്കിലും ശരി, നമുക്ക് വ്യക്തമായി ഉറപ്പുള്ള ശരിയായ വിവരങ്ങൾ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. നമ്മുടേതായ ചിന്തയിലുള്ള കാര്യങ്ങൾ ആലോചിച്ചുണ്ടാക്കി പറയാന്നുള്ളത് അത് ഗുരുതരമായ തെറ്റാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം.